ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10 35-ാം അധ്യായം. യുഗ്മഗീതം. ശ്രീശുകൻ പറഞ്ഞു: കൃഷ്ണൻ വനത്തിൽ പോയപ്പോൾ അവനെ താൻ സ്മരിക്കയാൽ പകൽ പോക്കാൻ ദുഃഖിതകൾ പാടി കൃഷ്ണന്റെ ലീലകൾ. വാമബാഹുവിലെ വാമകരാഗ്രം ചുണ്ടിൽ വേണു പുരികത്തിലിളക്കം കോമളാങ്കുലി കുഴൽത്തുളയിൽ ചേർത്തൂതിയേതു നിമിഷത്തിൽ മുകുന്ദൻ വ്യോമചാരിണികൾ കാന്തരോടൊപ്പം വിസ്മയിച്ചു ചെവി പാർത്തു സലജ്ജം. മന്മഥാർപ്പിത മനസ്വിനിമാരായി ബോധമറ്റു തുകിലൂർന്നു പതിച്ചു. കേൾപ്പിനി പുതുമ വല്ലവിമാരെ മാലഹാസമിടിമിന്നലുരസിൽ നന്ദസൂനുവിൻ ഇവൻ ആർത്തകൾ നോക്കാനന്ദമായി കുഴൽ വിളിക്കുവതെപ്പോൾ. ഗോകുലത്തിൽ വൃഷഗോമൃഗവൃന്ദം ദൂരെ വേണുവിൽ മയങ്ങി മിഴി ചിമ്മി വായിലുള്ള നറുപുല്ലൊടമേവി കാതുയർത്തി ഒരു ചിത്രസമാനം. ധാതു പീലി ഇലയെന്നിവയാലെ മല്ലവേഷധരനേട്ടനുമെപ്പോൾ തോഴി കാട്ടിലെവിടേക്കു വിളിപ്പൂ ഗോപഗോക്കളെ മുളങ്കുഴലാലെ. അപ്പോഴേക്ക് ഒലി തടഞ്ഞ നദങ്ങൾക്കാശ കാറ്റുവഴി കാൽപ്പൊടിയുണ്ണാൻ നമ്മൾ ദുർഭഗകൾ തൻമിഴി പോലെ പ്രേമനിശ്ചല ജലാലവ നിൽപ്പൂ. കൂട്ടുകാർ വളരെ വാഴ്ത്തിടുവോനാം ആദിപുരുഷ വിഭൂതി സമേതൻ കാട്ടിലെ ഗിരിതടങ്ങളിൽ മേയും പൈക്കളെ കുഴലിലൂതി വിളിച്ചാൻ. കരളിൽ വിഷ്ണു വിലസുന്നവയപ്പോൾ തരുലതാവനികൾ പുഷ്പഫലാഢ്യം ഭരിതദോഷമവ കൊമ്പുകുനിപ്പൂ ചൊരിവു വിസ്മയകരം മധുധാര. ദർശനീയ തിലകൻ വനമാലാ ദിവ്യഗന്ധ തുളസി മധുമത്താൽ അളികുലം ചൊരിയുമാദരഗീതശ്രുതിയോടൊത്തു കുഴൽ ചുണ്ടിലണച്ചാൻ. ഹംസസാര വിഹംഗമർ നീറ്റിൽ ചാരുഗീതഹൃതചേതനരായി മിഴിയടച്ചവരുപാസന ചെയ്തു ഹരിയെ നിശ്ചല മനസ്സിൽ മുനി പോലെ. ബലനുമൊത്തു ചെവിമാല ധരിച്ചോൻ ഗിരിതടങ്ങളിൽ ഉദഞ്ചിത ഹർഷൻ വ്രജമനോഹരികളെ കുഴലൂത്താൽ ധരയിൽ നിർവൃതി നിറച്ചുരമിക്കേ. ഭഗവതതിക്രമണശങ്കയിൽ മേഘം വളരെ മെല്ലെ മുരളുന്നതോടൊപ്പം കുസുമവൃഷ്ടി ചൊരിയുന്നു സുഹൃത്തിൽ കുടപിടിപ്പു നിഴൽ കൊണ്ടവ മൂർധ്നി. അധരബിംബഗത വേണുവിൽ നിന്ന പശുപകേളി രസികൻ തവ പുത്രൻ പഠിത സപ്തവിധ സുസ്വരഭേദം പൊഴിവതായ നിമിഷത്തിൽ യശോദേ ക്രമഗതധ്വനികൾ കേട്ടു സുരന്മാർ ശക്രശർവപരമേഷ്ടികൾ പോലും ഹൃദയവും തലയുമൊട്ടുകുനിച്ചു തത്വമേതുമറിയാഞ്ഞ് പകച്ചു. തോട്ടി വജ്രജലജ ധ്വജശോഭം നിജപദാംബുജദളങ്ങൾ പതിക്കെ വ്രജഘുരവ്യസനമാറ്റിയ മത്തദ്വിരതഗാമി കുഴലൂതിയ നേരം നിജകടാക്ഷകുസുമാസ്ത്രവിധേയം തരു സമസ്ത തരൂ സമസ്തവിരവൃത്തി വരിക്കെ തരൂ സമസ്തവിരവൃത്തി വരിക്കെ കൊതി വളർന്നവനിൽ ഞങ്ങൾ മറന്നു പുടവയങ്ങ് മുടിയങ്ങതു സർവം. തുളസിമാലി മണിമാലയിലെണ്ണിത്തിരികെ വന്ന പശുസംഖ്യമതിക്കെ പ്രിയസുഹൃൽ ചുമലിൽ വച്ച കരത്താൽ കുഴൽ പിടിച്ചതു വിളിപ്പതു കേൾക്കേ. വേണുനാദഹൃതചിത്തകളാം മാൻപേടമാർ ഹരിയിൽ മുഗ്ധകളായി ഗൃഹവിഷാദ വിനിവൃത്തകളാം വല്ലവികൾ പോൽ ഗുണഗണാഢ്യനിൽ മുങ്ങി. കുന്ദമാല്യയുത കൗതുകവേഷൻ നന്ദസൂനു തവ സൂനു യശോദേ നർമ്മവാഗ്മി പശുപാലസമേതൻ നർമ്മദാ നദിയിലെന്നു രമിച്ചു. അന്നു വീശി ബഹുമാനസമേതം മന്ദവായു ബഹുചന്ദനഗന്ധം വാദ്യഗീതസുമമൊത്തുപൊഴിച്ചു വന്ദനങ്ങൾ ഉപദേവഗണങ്ങൾ. കുന്നെടുത്ത വനിത പശുപാലന്മാർ പുകഴ്ത്തിടവ വേണുമുഴക്കി വൃദ്ധഭക്തർ പദപൂജകൾ ചെയ്യുക ഗോധനങ്ങളുടെ കൂടെ വരുന്നു. മാലഗോകുര രജസ്സണിയുമ്പോൾ ക്ഷീണനീ നയമോഹനരൂപൻ വെമ്പിനാൻ സ്വജനമംഗളകാമൻ ദേവകി ജഠരജൻ മുഴുതിങ്കൾ മത്തിലക്ഷീളകി നിജബന്ധുക്കൾക്കു മാനമരുളീ വനമാലി ലന്തമാതിരി തുടും കവിളത്തോ ഭംഗിയിൽ കനകകുണ്ടലലക്ഷ്മി. സന്ധ്യയിൽ ശശി സമാന മുഖാബ്ജൻ കൊമ്പനാനയുടെ കാൽനടയോടെ ഗോഷ്ഠഗോക്കൾ പകൽ പൂണ്ട വിഷാദം തീർക്കുവാൻ വരികയാണിവനിപ്പോൾ. ഹരേ. ശ്രീശുകൻ പറഞ്ഞു, കൃഷ്ണലീലകൾ പാടും വല്ലഭിമാർ ഭാഗ്യമുള്ളവർ മനശ്ചിത്തങ്ങൾ ഇമ്മട്ടിൽ അവനിൽ ചേർത്തു ഭൂപതേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.